ഹലോ, ഇന്ന് നമുക്ക് ghee rice ഉണ്ടാക്കിയാലോ? അതിനായിട്ട് രണ്ട് കപ്പ് ബസ്മതി റൈസ് കഴുകി വാരി വെള്ളം പോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് കശുവണ്ടിയും ഉണക്കമുന്തിരിയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇത് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സവോള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതും കൂടി നമുക്ക് ഫ്രൈ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എളുപ്പത്തിൽ ഫ്രൈ ആകുന്നതിനും പിന്നെ ലാസ്റ്റ് വരെയും ക്രിസ്പി ആയിട്ടിരിക്കുന്നതിന് വേണ്ടി അല്പം പഞ്ചസാര ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം ആ എണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് സവോള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ബസ്മതി റൈസും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുന്നതുവരെ ഇളക്കിയെടുക്കേണ്ടതുണ്ട്. രണ്ട് കപ്പ് റൈസിന് നാല് കപ്പ് വെള്ളം ഉപ്പിട്ട് തിളപ്പിച്ചതാണ്. അത് ചൂടോടുകൂടി ഈ റൈസിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അത് മൂടി വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം കുറച്ചൊക്കെ വെള്ളം ഉണ്ട്, എന്നാലും വെള്ളം വറ്റി വന്നിട്ടുണ്ട്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടി ഇളക്കിയതിന് ശേഷം മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ റൈസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ തന്നെ ഉള്ള വെള്ളം കൂടി ഡ്രൈ ആയി പോയിക്കോളും. അപ്പം അതിൻ്റെ മേലേക്ക് ഗാർണിഷ് ചെയ്ത് ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും മുന്തിരിയും ഉണക്ക മുന്തിരിയും ഒക്കെ ഗാർണിഷ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ടാറ്റാ.